നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
Chelakkara government polytechnical കോളേജിൽ നടക്കുന്ന ടെക് ഫെസ്റ്റിൽ വ്യത്യസ്ത അനുഭവവുമായി three D printing workshop. Chelakkara government polytechnical കോളേജിൽ നടക്കുന്ന ടെക് ഫെസ്റ്റിൽ വ്യത്യസ്ത അനുഭവം തീർത്ത ത്രീ ഡി പ്രിന്റിംഗ്. ആറ് പോളിടെക്നിക് കോളേജുകളിൽ നിന്നും അഞ്ച് കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിപ്ലോമ വിദ്യാർത്ഥികൾക്ക് ത്രീ ഡി പ്രിന്റിംഗിന്റെ ടെക്നോളജി പരിചയപ്പെടുത്തുക എന്നതാണ് ഈ ടെക് ഫെസ്റ്റിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഏതൊരു ചിത്രത്തിനെയും ത്രീ ഡി രൂപത്തിൽ പ്രിന്റ് ചെയ്യാൻ സാധിക്കുമെന്നതാണ് ഈ ടെക്നോളജിയുടെ സവിശേഷത. ഈ സാങ്കേതിക വിദ്യയും ഇതിന്റെ പ്രവർത്തനങ്ങളും ഡിപ്ലോമ വിദ്യാർത്ഥികൾക്കായി പരിചയപ്പെടുത്തുകയായിരുന്നു ടെക് ഫെസ്റ്റിന്റെ ഒന്നാം ദിനം. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ആകർഷിച്ചതും ഈ ത്രീ ഡി പ്രിന്റിംഗ് തന്നെ. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം H O D Sajith C three D പ്രിന്റിംഗിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു.
ഇന്ന് ചേലക്കര ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൻ്റെ ടെക് ഫെസ്റ്റിൻ്റെ ആദ്യ ദിനമാണ്. ഇന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന workshop three D printing technology diploma സ്റ്റുഡൻസിലേക്ക് പരിചയപ്പെടുത്തുന്ന വർക്ക്ഷോപ്പാണ്. ആറ് പോളിടെക്നിക് കോളേജിൽ നിന്ന് അഞ്ച് കുട്ടികൾ വെച്ച് മുപ്പത് സ്റ്റുഡൻസിനാണ് നമ്മളിതിൽ രജിസ്ട്രേഷൻ കൊടുത്തിരിക്കുന്നത്. ഒരു ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് ആണ്. വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ റാപ്പിഡ് പ്രോട്ടോടൈപ്പിംഗ് എന്ന മേഖലയിൽ ഏറ്റവും വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമാണ് ത്രീ ഡി പ്രിൻറ്റിങ്ങിലെ ഫ്യൂഷൻ ഡെപ്പോസിഷൻ മോഡലിംഗ്. അപ്പോൾ നമുക്ക് ഏതൊരു മോഡലും വരച്ച് അതിനെ ഒരു ത്രീ ഡി മോഡലിലേക്ക് മാറ്റി വളരെ സിമ്പിളായി തന്നെ ഇവർ അവരുടെ പഠന പ്രക്രിയയുടെ ഭാഗമായി തന്നെ ഇങ്ങനത്തെ മോഡലിംഗ് സോഫ്റ്റ്വെയറുകൾ പഠിക്കുന്നുണ്ട്. അതിലുപയോഗിക്കുന്ന ആ ഇമേജിനെ സ്ലൈസ് ചെയ്തുകൊണ്ട് ഏത് രീതിയിലുള്ള ത്രീ ഡി ഇമേജുകളും വളരെ സിമ്പിളായി തന്നെ അവർക്ക് പ്രിൻ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് അവരുടെ ഐഡിയേഷൻ രീതിയിലേക്കും അവരുടെ പ്രൊജക്റ്റിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് രീതിയിലേക്കാണ് ഇവിടെ കൂടുതൽ വിദ്യാർത്ഥികളും ഈ ഒരു സിസ്റ്റത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് നമ്മുടെ അഞ്ചാമത്തെ വർക്ക്ഷോപ്പാണ്. ഇത് ടെക്നിക്കൽ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി ഒരു വിപുലപ്പെടുത്തിയ രീതിയിൽ നടത്തുന്ന ഒരു ഹാൻഡ്സ് ഓൺ വർക്ക്ഷോപ്പാണ്. അപ്പോൾ ഈ വർക്ക്ഷോപ്പിലേക്ക് പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികളെയും അവിടുന്ന് അവരെ അയച്ച ഓരോ സ്ഥാപന മേധാവികളോടും നന്ദി രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
C C V news, Chelakkara.